സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും ഇടിവ്. കഴിഞ്ഞ ദിവസം 1000-ത്തോളം രൂപ വർദ്ധിച്ച സ്വർണ്ണവില ഇന്ന് അതേപോലെ തിരിച്ചിറങ്ങി. ഇന്ന് പവന് 840 രൂപയാണ് കുറഞ്ഞത്. 91,280 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ നിലവിലെ വില.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും കുറവ്. ഇന്ന് പവന് 840 രൂപയാണ് കുറഞ്ഞത്. 91,280 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് 105 രൂപയാണ് കുറഞ്ഞത്. 11,410 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. കുറഞ്ഞു വന്ന സ്വർണ്ണവില ശനിയാഴ്ച പവന് ഒറ്റയടിക്ക് 920 രൂപയാണ് വർദ്ധിച്ചത്. ഈ വിലയാണ് ഇന്ന് കുറഞ്ഞത്. 97,360 രൂപയാണ് സ്വർണത്തിന്റെ നിലവിലെ സർവ്വകാല റെക്കോർഡ്. ജനുവരി 22-നാണ് സ്വർണ്ണവില ആദ്യമായി 60,000 കടന്നത്. തുടർന്ന് ഫെബ്രുവരി 11-ന് പവന് വില 64,000 കടന്നു. മാർച്ച് 14-ന് 65,000 കടന്ന വില ഏപ്രിൽ 12-നാണ് ആദ്യമായി 70,000 കടന്നത്. തുടർന്ന് ഏപ്രിൽ 17-ന് പവൻ വില 71,000, ഏപ്രിൽ 22-ന് വില 74,000-ഉം കടന്നു. ജൂലൈ 23-ന് പവൻ വില 75,000-ത്തിലെത്തി. തുടർന്ന് ഓഗസ്റ്റ് 30-ന് 77,000-ഉം കടന്ന് വില സെപ്റ്റംബർ 6-ന് 79,000-മാണ് കടന്നത്. രാജ്യാന്തര വിപണിയിലെ ഇടിവാണ് നിലവിൽ സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ പ്രതിഫലിച്ചത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അമേരിക്കയുമായി വ്യാപാര കരാറിലെത്തുമെന്ന സൂചനയാണ് സ്വർണ്ണവിലയെ സ്വാധീനിച്ചിരിക്കുന്നത്. സ്വർണ്ണവില വൻതോതിൽ ഉയർന്നതുമൂലം വാങ്ങൽ കുറഞ്ഞതും സ്വർണത്തിന് തിരിച്ചടിയായി. ലാഭമെടുക്കലും വില കുറയുന്നതിന് ഇടയാക്കിയെന്ന് വിപണി വിദഗ്ധർ പറയുന്നു. ഡോളറിനെതിരെ രൂപ അല്പം കരുത്താർജിച്ചതും സ്വർണ്ണവില കുറയുന്നതിന് കാരണമായി. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.